ദേശീയപാത എൺപത്തിയഞ്ചിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അശാസ്ത്രീയമെന്ന് വെൽഫെയർ പാർട്ടി ദേവികുളം മണ്ഡലം കമ്മിറ്റി ആരോപിച്ചു. Adimaly ദുരന്തത്തിൽ നാശനഷ്ടം സംഭവിച്ചവർക്ക് സർക്കാർ അടിയന്തരമായി സഹായം നൽകണമെന്നും വെൽഫെയർ പാർട്ടി നേതാക്കൾ ആവശ്യപ്പെട്ടു.
ദേശീയപാത എൺപത്തിയഞ്ചിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അശാസ്ത്രീയമാണെന്ന് വെൽഫെയർ പാർട്ടി ദേവികുളം മണ്ഡലം കമ്മിറ്റി ആരോപിച്ചു. വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലെ റോഡ് നിർമ്മാണം പോലെ കേരളത്തിലെ മലയോര മേഖലയിൽ ഒരുവിധത്തിലുമുള്ള ശാസ്ത്രീയമായ പഠനം നടത്താതെയും മലയോര മേഖലയിലെ ഭൂമിയുടെ ഘടന മനസ്സിലാക്കാതെയും കുന്നും മലയും ഇടിച്ചുള്ള നിർമ്മാണങ്ങളാണ് നടക്കുന്നത്. Adimaly മേഖലയിൽ ഒരാളുടെ മരണത്തിനും അതേ കുടുംബത്തിലെ മറ്റൊരാൾക്ക് ഗുരുതരമായി പരിക്കേൽക്കുന്നതിനും നിരവധി ആളുകളുടെ വീടുകൾ നഷ്ടപ്പെടുവാനും ഇടയാക്കിയത് അശാസ്ത്രീയ നിർമ്മാണം മൂലമാണെന്നും വെൽഫെയർ പാർട്ടി നേതാക്കൾ കുറ്റപ്പെടുത്തി.
ശാസ്ത്രീയമായ പഠനം നടത്തി അതിനനിവാര്യമായ രീതിയിൽ നിർമ്മാണങ്ങൾ ആവിഷ്കരിച്ച് ജനങ്ങളുടെ ജീവന് ഭീഷണിയാവുന്ന ഈ അപകടാവസ്ഥയിൽ നിന്നും ഈ മേഖലയെ അകറ്റി നിർത്തണമെന്നും അതുപോലെ പുതിയ ശാസ്ത്രീയ പഠനം നടത്തിക്കൊണ്ട് നിർമ്മാണ രീതി ആവിഷ്കരിക്കണമെന്നാണ് വെൽഫെയർ പാർട്ടി മണ്ഡലം കമ്മിറ്റി ആവശ്യപ്പെടുന്നത്. അതുകൊണ്ട് ഹൈവേ അതോറിറ്റി ചെയ്യേണ്ടത്, ഇപ്പോൾ നിലവിൽ നടന്ന ദുരന്തവുമായി ബന്ധപ്പെട്ട് ആ പ്രദേശത്ത് താമസിക്കുന്ന പത്ത് നാൽപ്പതോളം വീട്ടുകാർ, അവർക്ക് ആവശ്യമായ ഭൂമിയും അടിസ്ഥാന സൗകര്യങ്ങളും കുട്ടികൾക്ക് വിദ്യാഭ്യാസം ചെയ്യുന്നതിന് വേണ്ടിയുള്ള സൗകര്യങ്ങളെല്ലാം ഒരുക്കി ആവശ്യമായ നഷ്ടപരിഹാരം N H National Highway Authority നൽകണമെന്നാണ് വെൽഫെയർ പാർട്ടിയുടെ ആവശ്യം.
ജനങ്ങളുടെയും ഉദ്യോഗസ്ഥരുടെയും അവസരോചിതമായ ഇടപെടൽ മൂലമാണ് വലിയൊരു ദുരന്തത്തിൽ നിന്നും പ്രദേശത്തെ ജനങ്ങൾ രക്ഷപ്പെട്ടത്. വാളറ മുതൽ മൂന്നാറിന് സമീപം രണ്ടാം മൈൽ വരെ ഇതേ രീതിയിൽ മണ്ണ് നീക്കി സമയബന്ധിതമായി പണികൾ പൂർത്തിയാക്കാതെ വലിയ പ്രകൃതി ദുരന്തത്തിന് ഇടവരുത്തുന്ന സാഹചര്യം സൃഷ്ടിച്ചിരിക്കുകയാണ്. കൂടാതെ എൻ എച്ച് നിർമ്മാണവുമായി ബന്ധപ്പെട്ട നീക്കം ചെയ്ത മണ്ണ് ദേവിയാർ പുഴയിലേക്കും സമീപ പ്രദേശങ്ങളിലുള്ള പാടങ്ങളിലേക്കും തള്ളിയിരിക്കുകയാണ്. വീടും ജീവനോപാധികളും നഷ്ടപ്പെട്ട മുഴുവൻ ആളുകൾക്കും അർഹമായ നഷ്ടപരിഹാരം നാഷണൽ ഹൈവേ അതോറിറ്റി അടിയന്തരമായി നൽകണമെന്നും റോഡിന്റെ തുടർ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ പഠനങ്ങൾ നടത്തി അപകടരഹിതമായി നിർമ്മിക്കുന്നതിനാവശ്യമായ നടപടി കൈക്കൊള്ളണമെന്നും വെൽഫെയർ പാർട്ടി ദേവികുളം മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് കെ കെ തങ്കച്ചനും സെക്രട്ടറി എൻ എം അഷ്റഫും ആവശ്യപ്പെട്ടു. News bureau, Adimaly.